മാള കുഴിക്കാട്ടുശ്ശേരി വിശുദ്ധ മറിയം ത്രേസ്യ ധന്യൻ ഫാദർ ജോസഫ് വിതയത്തിൽ തീർത്ഥാടന കേന്ദ്രത്തിൽ ജൂൺ എട്ടിന് നടക്കുന്ന വിശുദ്ധ മറിയം ത്രേസ്യയുടെ തിരുനാളിന്റെ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. ഹോളി ഫാമിലി സന്യാസിനി സമൂഹത്തിന്റെ ജനറൽ കൗൺസിലർ സിസ്റ്റർ ആൻസി ആന്റോ ഉദ്ഘാടനം നിർവഹിച്ചു. ഫാദർ ജോൺ കവലക്കാട് സന്ദേശം നൽകി. മെയ് ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയാണ് ഫാദർ ഡൊമിനിക് വളമനാൽ നേതൃത്വം നൽകുന്ന കൺവെൻഷൻ നടക്കുന്നത്. ദിവസവും വൈകിട്ട് നാല് മുതൽ രാത്രി ഒൻപത് മുപ്പത് വരെയാണ് കൺവെൻഷൻ നടക്കുക. മെയ് ഇരുപത്തിയൊൻപതിന് തിരുനാളിനൊരുക്കമായി ദീപശിഖ പ്രയാണം, മെയ് മുപ്പതിന് പദയാത്രയും കൊടികയറ്റവും, തുടർന്ന് നവനാൾ ദിനങ്ങൾക്കു ശേഷം ജൂൺ എട്ടിന് പ്രധാന തിരുനാളും ജൂൺ പതിനഞ്ചിന് എട്ടാമിടവും നടക്കും.
അപ്പോൾ മറിയം ത്രേസ്യ നമ്മോട് യാത്ര പറഞ്ഞിട്ട് നൂറ് വർഷം പൂർത്തിയാകാൻ പോകുന്നു. അപ്പോൾ ആ ഒരു വർഷത്തിൽ പ്രത്യേകമായ വിധത്തിൽ നമ്മൾ ഒരുങ്ങി തിരുനാൾ ആഘോഷിക്കുന്നു. അതോടൊപ്പം തന്നെ നിരവധി പരിപാടികൾ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, സാംസ്കാരിക പരിപാടികൾ, അതുപോലെ തന്നെ ആത്മീയമായ നിരവധി പ്രോഗ്രാമുകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മെയ് ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ നടക്കുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ.